അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. കോഴിയുടെ സ്വപ്നം. വിവാഹിതനായ ഒരു പുരുഷൻ വലിയൊരു കോഴിയെ സ്വപ്നം കണ്ടാൽ ആ സ്വപ്നം നന്മയെയും വിജയത്തെയും സൂചിപ്പിക്കുന്നതാണ്. തനിക്ക് മാത്രമല്ല, തൻ്റെ കൂട്ടുകാർക്കും കുടുംബക്കാർക്കുമൊക്കെ. ഇനി ഒരാൾ കോഴിയെ ഹദിയ കൊടുത്താൽ സന്തോഷമുണ്ടാവുക, അന്തസ്തുള്ളവനാവുക, അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ വലിയൊരു വ്യക്തിത്വം ഇദ്ദേഹത്തിന് ഉണ്ടായിത്തീരുമെന്നൊക്കെയാണ്. ഇനി അതല്ല, സ്വപ്നം കാണുന്ന ആളുടെ വീടിൻ്റെ മുമ്പിൽ കോഴി നിൽക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് ഭാവിയിൽ തനിക്കുണ്ടാകുന്ന പേടിയാണ്, ശാരീരികമായ ചില പ്രയാസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കോഴിയുടെ രക്തമാണ് ഒരാൾ സ്വപ്നം കാണുന്നതെങ്കിൽ അത് ഖേദത്തെയും വലിയ പരാജയത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. കോഴിയുടെ ശബ്ദമാണ് കേൾക്കുന്നത് എങ്കിൽ ഭാവിയിൽ അയാൾ ധാരാളം തെറ്റുകൾ പ്രവർത്തിക്കും. ആ തെറ്റുകളിൽ നിന്ന് ഇയാൾ നന്മയിലേക്ക് മടങ്ങി വരേണ്ടതാണെന്ന് താകീത് ചെയ്യലാണ്. ഇനി വിവാഹം കഴിക്കാത്ത ഒരു പുരുഷൻ ഒരുപാട് കോഴികളെ സ്വപ്നം കാണുക എന്നാൽ ഈ വ്യക്തി തൻ്റെ ജോലിയിൽ ഉയർന്ന സ്ഥാനങ്ങൾക്ക് എത്തുകയും നല്ല സ്വഭാവമുള്ള ഒരു പെണ്ണിനെ വിവാഹം കഴിക്കും എന്ന് കാണാം. ഇനി വിവാഹം കഴിച്ച പെണ്ണുങ്ങളാണെങ്കിലോ, ഈ പെണ്ണിൻ്റെ സ്വഭാവം സംശുദ്ധമാണ്, ഇസ്സത്തുള്ള സുരക്ഷിതത്വമുള്ള അഭിമാനമുള്ള പെണ്ണാണ് എന്നതാണ് ഇതിൻ്റെ വ്യാഖ്യാനം. ഇനി വീട്ടിലേക്ക് കോഴി കയറി വരുന്നെങ്കിൽ അത് നല്ല സ്വപ്നമാണ്. ഭർത്താവിനോട് നല്ല രീതിയിൽ ജീവിക്കും. ഇനി ഗർഭ ധരിക്കാത്ത പെണ്ണാണെങ്കിൽ ഗർഭമുണ്ടാകും എന്നൊക്കെയാണ്. പൊതുവെ വിവാഹം കഴിച്ച പെണ്ണ് കോഴിയെ സ്വപ്നം കാണുക എന്നത് ഭർത്താവിനും സന്തോഷം നൽകുന്നതാണ്. ഈ വിവാഹം കഴിക്കാത്ത പെണ്ണാണെങ്കിൽ ആ പെണ്ണിൻ്റെ നല്ല സ്വഭാവം, ആ പെണ്ണിനെ കുറിച്ച് ആൾക്കാരൊക്കെ നല്ലത് മാത്രമേ സംസാരിക്കൂ എന്നതാണ്. ധാരാളം കോഴികളെ ആ പെണ്ണ് കണ്ടാൽ നല്ല സ്ഥാനമാനവുമുള്ള നല്ല സ്വഭാവമുള്ള ഒരു പുതിയാപ്പിളയെ ഈ പെണ്ണ് സ്വന്തമാക്കും എന്നാണ് കാണുന്നത്. ഇനി കോഴി വ്യത്യസ്ത നിറങ്ങളിലുള്ള കോഴിയാണെങ്കിൽ അത് ആണാണെങ്കിലും പെണ്ണ് കണ്ടാലെങ്കിലും സ്വപ്നം അവർക്ക് നല്ല സ്വഭാവമായിരിക്കും, നല്ലത് മാത്രമേ ജനങ്ങൾ പറയും ഇവരെക്കുറിച്ച്. ഗർഭിണിയായ സ്ത്രീയെങ്കിൽ ആണ് കുഞ്ഞിനെ ജനിപ്പിക്കും. പോരാത്തതിന് ഗർഭത്തിന് ഒരു കുഴപ്പവുമില്ല എന്നാണ്. ആ കുഞ്ഞ് നല്ല സ്വഭാവത്തെ കുഞ്ഞാണെന്നും ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. പൊതുവെ കോഴിയുടെ സ്വപ്നം കാണൽ നന്മയെയാണ് അറിയിക്കുന്നത്. ഇൻഷാ അല്ലാഹ് കോഴിയുമായിട്ടുള്ള ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ മറക്കരുത്. അറിവുണ്ടെങ്കിൽ പറയാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.